മെമ്പറേ, മെമ്പറേ,
ആ ഇതാര് സുഭാഷ കയറി.
ആ കയറി ഇരിക്കാനൊന്നും വന്നതല്ല. നിങ്ങളൊരു 5-6 മാസമായിട്ട് ഇങ്ങനെ മനുഷ്യനായിട്ട് പറ്റിച്ചോണ്ടിരിക്കുക. ഇന്ന് തരാം, നാളെ തരാം, മറ്റന്നാൾ തരാമെന്ന് ഇങ്ങനെ പറയുന്നല്ല, വല്ലതും നടക്കുവോ?
എന്തോന്ന് സുഭാഷ്, ഇതിനെക്കുറിച്ച് നമ്മൾ ഒരാഴ്ചക്ക് മുമ്പ് സംസാരിച്ചല്ലേ ഉള്ളൂ.
അതുപോലും ഇപ്പം അറിയാൻ വയ്യല്ലേ?
അല്ല, ഞാൻ ഒരാഴ്ചക്ക് മുമ്പ് നമ്മൾ സംസാരിച്ചില്ല. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതല്ലേ.
കാര്യങ്ങൾ പറഞ്ഞതൊക്കെ സംഭവം ശരിയാ. ഈ ക്ലബിലെ പിള്ളേരെല്ലാവരും കൂടെ ഞങ്ങൾക്ക് തരാൻ തരാമെന്ന് പറഞ്ഞതാ. അതേതെങ്കിലും പാവങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഇരുന്നത്. ഇപ്പം ഇതും ഇല്ല അതും ഇല്ലാത്തൊരവസ്ഥയായി. ആ ആ നിയമങ്ങളുണ്ട്, ഉണ്ട്.
സംഭവം സുഭാഷ് പറയണത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിനൊക്കെ കുറേ നിയമങ്ങളില്ലേ? ഈ ഡയറക്റ്റായിട്ട് പഞ്ചായത്തിൽ നിന്ന് തരുന്നതല്ല.
അല്ല,
പഞ്ചായത്തിൽ നിന്ന് പെർമിഷൻ വാങ്ങിച്ചിട്ട് സെക്രട്ടറി ഒപ്പിട്ട് എല്ലാം അയച്ചിട്ടുണ്ട്. ഒരു ഏജൻസിയാണ് ഇത് കൊടുക്കുന്നത്.
ആ
അവരവിടെ നിന്ന് അന്വേഷണത്തിന് വീട്ടിൽ വന്നില്ലേ?
അന്വേഷണത്തിന് 3-4 പ്രാവശ്യം വന്ന് അന്വേഷിക്കുകയും ചെയ്ത് പോവുകയും ചെയ്തു. പക്ഷെ കാര്യം ഇതുവരെ നടന്നിട്ടില്ല.
അപ്പോൾ ഉടനെ നടക്കും സുഭാഷേ, ഉടനെ ശരിയാവും അത്.
ആ ആ ഈ പഞ്ചായത്തിനെ നിങ്ങളൊക്കെ ജയിച്ച് ഇങ്ങോട്ട് വന്നിട്ട് ഒരുപാട് വാഗ്ദാനങ്ങൾ ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാ, നിങ്ങൾക്കങ്ങ് തരാം, നിങ്ങൾക്കങ്ങ് തരാം. എന്നിട്ട് ഇതുവരെ തരാത്ത എന്ത്? 6 മാസം കഴിഞ്ഞില്ലേ?
അല്ല, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ശരി തന്നെയാണ്. ഞാൻ തന്നെയാണ് വന്ന് നിങ്ങളോട് പറഞ്ഞത് അത് ശരിയാക്കി തരാമെന്ന്.
ആ ആ
പക്ഷെ അതിൽ ഞാൻ കുറച്ച് നേരം ഞാൻ ഇതന്നെ ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് പോയപ്പോൾ അവിടെ അന്വേഷണത്തിന് ആൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ എന്നെ ശരിയാവും.
ശരിയാവും.
ആ
എൻ്റെ അമ്മ അങ്ങ് കുഴിയിലോട്ട് പോയാലെങ്കിലും ഇത് കിട്ടുമോ?
സുഭാഷേ, അങ്ങനെ പറയാതെ നമുക്ക് ഉടനെ ശരിയാക്കും. ഒരാഴ്ചയ്ക്ക് അത് ഞാൻ ശരിയാക്കി തരാം.
അല്ല, നിങ്ങൾക്കൊക്കെ വോട്ടിട്ടാ ഞങ്ങളെ വേണം പറയാൻ. ആ
അല്ല, അത് ശരിയാണ്. നീ ഇപ്പോൾ ഞാൻ എന്നെ വോട്ടിട്ട് ജയിപ്പിച്ചത് കൊണ്ട് ആ നന്ദി ഉള്ളതുകൊണ്ടാണ് എൻ്റെ വീട്ടിൽ വന്ന് ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഈ രീതിയിൽ ഞാൻ സംസാരിക്കുന്നത്.
ആ ആ ആ
അതുകൂടെ ഒന്ന് മനസ്സിലാക്ക് സുഭാഷ്. ഇപ്പോൾ പോ, ഞാൻ ഒരാഴ്ചക്കകത്ത് എന്തെങ്കിലും ഒരു വിവരം അറിയിക്കാം.
ഓ ശരി, ഇനി എന്നെ കയറ്റി ഇറക്കിക്കരുതേ.
ഇല്ല ഇല്ല, ഓക്കെ.
ആ കുറേ മെമ്പർമാർ അത് നമ്മളെ പറഞ്ഞ Cletus,
സുഭാഷ്, എന്ത് രാവിലെ അവിടെ നിന്ന് ബഹളമൊക്കെ വെച്ചിട്ട് പോയാ?
ഈ എന്താ സംഭവം എന്ന് വെച്ചാലേ 6 മാസം കൊണ്ട് എന്നെ പറ്റിക്കുക. എൻ്റെ അമ്മ സുഖമില്ല കിടക്കുന്ന കാര്യം നിനക്കറിയാല്ലേ?
ഓ
നീ ഇലക്ഷന് വന്ന് നിന്ന് നീ വോട്ട് ചോദിച്ചു, നിനക്ക് വോട്ട് ചെയ്തില്ല.
ഓ സന്തോഷം.
ആ
ആദ്യമായിട്ടെങ്കിലും ഒരാൾ പറഞ്ഞല്ലോ എനിക്ക് വോട്ട് ചെയ്തില്ല. കാരണം ബാക്കിയുള്ളവരെ കാണുമ്പോൾ ചിരിച്ചിട്ട് പറയും ഞാൻ വോട്ട് ചെയ്തോട്ടെ. അപ്പം ഞാൻ ആലോചിച്ചു ഇത്രയും പേര് വോട്ട് ചെയ്തിട്ട് ഞാൻ ജയിക്കാത്തെന്ന്.
ആ
സത്യസന്ധമായിട്ടുള്ള നിൻ്റെ അഭിപ്രായത്തിൽ ഞാൻ യോജിക്കുന്നു.
അല്ല, അവൻ്റെ അമ്മ അവൻ്റെ ഒരു സഹതാപം ഉണ്ടായിരുന്നല്ലേ, അതുകൊണ്ടൊരു വോട്ട് ഇട്ട് കൊടുത്തു
ആ ആ അല്ല, അത് ഈ നാട്ടിൽ എല്ലാവരും ആ സഹതാപത്തിൽ തന്നെയാണ് അവനെ ജയിപ്പിച്ചത്. പക്ഷേ അതിൻ്റെ ഭവിഷ്യത്ത് ഇപ്പോൾ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇരിക്കുന്നുണ്ട്. അതെന്താണെന്നറിയാം സംഭവം? ഈ അമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തു, ഈ വീൽ ചെയർ കിട്ടിയാൽ ഉടനെ തന്നെ കൊണ്ട് ചെന്ന് ഞാൻ അവിടെ പറമ്പെല്ലാം കാണിക്കാന്ന് ഞാൻ പറഞ്ഞു പോയി.
ഓഹോ,
എത്ര പേര് തരാന്ന് പറഞ്ഞാൽ നീ എന്നെ പറ്റിക്കേണ്ട കാര്യമുണ്ടോ?
ഇവൻ പറ്റിപ്പാണ്, ഇവൻ തട്ടിപ്പാണെന്നേ. ഇവൻ്റെ അമ്മാവനുണ്ടല്ലോ, അയാൾ നല്ല ഡീസൻ്റ് മനുഷ്യനായിരുന്നു.
ആ ആ ആ
കഷ്ടകാലം അയാളങ്ങ് പോയി. പിന്നെ ഇപ്പോൾ ഇതിപ്പം നടക്കുമെന്ന് നിനക്ക് പ്രതീക്ഷയുണ്ടോ?
എനിക്ക് പ്രതീക്ഷയില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ Cletus, നിങ്ങൾ വിചാരിച്ചാലോ നടക്കൂ?
ഞങ്ങൾ വിചാരിച്ചാൽ നടക്കായികയൊന്നുമില്ല.
ആന്നാ
പിന്നെ ഞങ്ങൾ പാർട്ടി വിചാരിക്കണം.
ആ അത് ഞങ്ങൾ പാർട്ടിയൊക്കെ ഒന്ന് ആലോചിക്കട്ടെ.
ആ
പിന്നെ ഞങ്ങൾ ശക്തമായ പല സമരങ്ങളും ചെയ്ത് ഇതിനു മുമ്പ് പല കാര്യങ്ങളും നേടിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ
പിന്നെ മാത്രമല്ല, ഇതിപ്പം നിൻ്റെ കേസ് ഒന്ന്, പിന്നെ യവനാണ് എൻ്റെ ശത്രു, അതുകൊണ്ട് ഞാനിത് ഏറ്റെടുത്തിരിക്കുന്നു.
ആ ആ ആന്നല്ലേ.
പല സമരപരിപാടികളും ഞങ്ങൾ ആസൂത്രണം ചെയ്യും.
ആ ഞാനുണ്ടാവും, ഞാൻ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ വിളിച്ചാൽ വന്ന് സഹകരിക്കണം. വരുമല്ലോ.
പിന്നെ 5 വീൽ ചെയർ കൊടുക്കാന്നാ പറഞ്ഞത്.
പിന്നെ ഇത് എത്ര പേർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞേ? ആർക്കെങ്കിലും കൊടുത്തോ?
ആ ആർക്കും കൊടുത്തില്ലെന്ന്.
അത് ശരി.
പിന്നെ
അപ്പോൾ ആ 5 പേരുടെ ആൾക്കാർ, ആ ബാക്കിയുള്ള 4 പേരെ നിനക്കറിയാമല്ലോ.
നാലുപേരെ എനിക്കറിയാം, എന്നെ പല പ്രാവശ്യം വിളിച്ചല്ലേ അവര്.
ആ അപ്പോൾ എല്ലാവരും കൂടെ നിങ്ങൾ കൂട്ടായിട്ട് ചിലപ്പോൾ വരേണ്ടി വരും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സമര പദ്ധതിയാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഹാ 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 നല്ല കാര്യം.
കാരണം വെച്ച് കഴിഞ്ഞാലേ ഇങ്ങനെ ജനങ്ങളെ വഞ്ചിക്കാൻ പാടില്ല.
ആ പാടില്ല പാടില്ല, അത് ശക്തമായിട്ട് പ്രതികരിക്കണം.
ആ പക്ഷേ അതൊക്കെ നിങ്ങൾ നേരത്തെ ആലോചിക്കണം. ഈ വോട്ടുകൾ കുത്തുമ്പോൾ ഞങ്ങളൊക്കെ ജയിച്ചിരുന്നെങ്കിൽ എന്നേ ഇതിനൊക്കെ വല്ല കയറി ഇറങ്ങണം.
അല്ല അത് പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അതെ, ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷന് എനിക്ക് അമ്മാവനൊന്നുമില്ല സാധാവൻ തരാനൊന്നും, ഞാനേ ഉണ്ടാവും, എനിക്ക് ഞാനേ ഉള്ളൂ.
ആ കുഴപ്പമില്ല, ഞാനും എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാവരുടെ വോട്ടും ക്ലീറ്റസിന് തന്നെ.
ഓ നീ ഇന്നെന്ന് പറഞ്ഞാൽ നാളെ തിരിച്ച് ഇനി മറ്റേ മധുരയിൽ പോകും, അവിടെ പോകും, ഇവിടെ പോകും, നീ ഇങ്ങനെ ഇൻസ്റ്റാൾമെൻ്റ് എടുക്കാം ഇറങ്ങി ഇവിടെ ഉണ്ടാ.
അതെല്ലാം നിർത്തി ഞാനിപ്പം, അതെല്ലാം നിർത്തി. ആ ഇവിടെ ഉണ്ട് ഞാൻ.
ഓ അപ്പം എന്തായാലും സന്തോഷം. ഒരു കാര്യം ചെയ്യും, എന്തായാലും ഞാനിത് ആലോചിക്കട്ടെ.
ആ ആ
ഞങ്ങൾ ശക്തമായ ഒരു പരിപാടിയായിട്ട് വീൽ ചെയർ അവൻ തന്നില്ലെങ്കിൽ അവൻ്റെ അപ്പൂപ്പൻ കൊണ്ടുവരും വീൽ ചെയർ.
വരുത്തിക്കണം.
ചെല്ലു ചെല്ലു, ശരി എന്നാ കാണാം.
ആ ശരിയെങ്കിൽ.
ഓക്കെ.
ആ ശരി ശരി.
ഈ വീൽ ചെയർ വെച്ചൊരു വിപ്ലവം സൃഷ്ടിക്കാൻ Cletus തയ്യാറായി കഴിഞ്ഞു. എടാ അമ്പിളിക്കുട്ട, നിനക്ക് ഞാൻ കാണിച്ചു തരാടാ. ആ.
Aliyan vs Aliyan.